Yes.
Good morning sir.
Yes sir.
Sir വന്നടാ.
Sir വന്നു. നടുക്ക് കയറി നിൽക്കുക. സത്യമായിട്ട് കണ്ടില്ല.
നടുക്കിയതി പാതാതി പൊരുത്തമിത് കേകയാർന്ന് കേട്ടിട്ടില്ലേ നീ?
അതാരാ?
അതാരാന്നോ പറയാം. ക്ലാസ് അങ്ങോട്ട് തുടങ്ങട്ടെ.
Sir good morning.
എടാ, നിങ്ങൾ ഈ ക്ലാസ്സിൽ കിടന്ന് ഭാഗം താഴെ നിന്നിപ്പോ കേട്ടല്ലോ എവിടെ നിന്നുണ്ട്.
സാറ്
ആ, അതൊക്കെ പോട്ടെ, അവിടെ ഇരിക്കുക.
ശകലം താമസിച്ചു പോയി. Good morning.
ആ, താമസിച്ച് പോയി, അവിടെ ഇരിക്കുക.
Good morning.
പിന്നെ നമ്മുടെ ടീച്ചറും കുട്ടികളും ഒക്കെ അവര് ടൂറിന് പോയിരിക്കുക.
വന്നില്ലേ ഇതുവരെ?
ആ
ആ, വന്നില്ല. അവര് പോയിരിക്കുന്ന ടൂറിന് അവിടെ പോയിരിക്കും.
ആ
ബസ് അവിടെ കണ്ട് കേടായി കിടക്കും.
അയ്യോ.
അപ്പൊ ഇന്നലെ വൈകിട്ട്
ആ
ആ ആ കൊള്ളാം.
MH വിളിച്ചു, HM വിളിച്ച് പറഞ്ഞു,
ആ
ആ
ആ ഇന്നൂടെ ക്ലാസ് എടുക്കണമെന്ന്. അപ്പൊ ഞാൻ 5 വിഷയം എടുക്കുന്നുണ്ട് കേട്ടോ, ശ്രദ്ധിച്ചിരുന്നോളും.
ഓ ആ
ആദ്യം ഹാജർ അങ്ങോട്ട് എടുക്കാം.
ആ വിളിക്ക്.
വഞ്ച.
വന്ന കുട്ടികൾ വരാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ എന്നോട് പറയണം കേട്ടോ.
പറയാം പറയാം.
ആ പറയാം പറയാം പറയാം.
ക്ലാസ് ഇരുന്നോണ്ട് ചലക്കരുത്.
ഇല്ല.
ആ, ഫസ്റ്റ് ഞാൻ ഹാജർ എടുക്കട്ടെ. ആനി ഉണ്ടോ?
കലണ്ടർ വല്ലതും തൂക്കാനാണോ?
ഈ ക്ലാസ്സിലെ ആനി എന്ന് പറയുന്ന കുട്ടി വന്നിട്ടുണ്ടോ?
ആനയോ?
ആ,
എനിക്ക് ഒരു ആണിയുണ്ടോന്നാ?
ഇല്ല, വന്നില്ല, ടൂറിന് പോയി.
ടൂറ് പോയി, ടൂറ് പോയി,
ആ, ഹരിയുണ്ടോ?
അരിയില്ല സാറേ, ഒരു 5 കിലോ മേടിച്ചു തരുമോ?
ഈ ക്ലാസ്സിലെ ഹരി എന്ന് പറയുന്ന കുട്ടി വന്നിട്ടുണ്ടോ?
അരിക്കൂട്ടനോ?
ആ, ടൂറിന് പോയിരിക്കുമല്ലേ?
അയ്യോ, അവൻ വന്നില്ല, അവനും ടൂറിന് പോയി.
ടൂറ് പോയി.
ആ, അത് പോട്ടെ.
ആ ഉത്തർപ്രദേശിൽ കൂടെ ഒഴുകുന്നു.
യമുന എവിടെ? ഈ ക്ലാസ്സിലെ യമുന എന്ന് പറയുന്ന കുട്ടിയോ?
യമുന ഇല്ലേ?
യമുന നിന്റെ ശല്യം കാരണം മാറ്റിയിരുത്തിടാ കൊച്ചിനെ.
ആര് പറഞ്ഞ് പഠിക്കാത്തേന്?
പഠിക്കാത്ത ശല്യം സാറടിച്ച്.
ആരടിച്ചേ?
ഇരിക്കവിടെ, ഇരിക്കവിടെ. ആഹാ, ഒരു അധ്യാപനം കിടന്നു തകർക്കുവാ അല്ലേ ക്ലാസ് കിടന്നത്. പ്രതീക്ഷയുണ്ടോ?
ഒരു പ്രതീക്ഷയില്ല, ഇങ്ങനെ അങ്ങ് പോണം.
ഇവനാണല്ലോ സോക്കേട് കൂടുതൽ.
അയ്യോ,
ഈ ക്ലാസ്സിലെ പ്രതീക്ഷ എന്ന് പറഞ്ഞ കുട്ടി വന്നിട്ടുണ്ടോ?
പ്രതീക്ഷ PS വന്നില്ല.
ആ ആ, വന്നില്ലയോ?
വന്നില്ല.
എന്നാ അത് പറഞ്ഞാ മതി. ഗോപി,
ഇന്നത്തെ കാര്യമാണോ?
വാ
ഈ ക്ലാസ്സിലെ ഗോപിക്കുട്ടൻ വന്നിട്ടുണ്ടോ?
ഗോപിക്കുട്ടന്റെ വീട്ടിലെ പാലുകാച്ച് കേർത്താമസം
ആ
ഓ, അതെന്നോട് പറഞ്ഞായിരുന്നു. ഒരു കാര്യം ചെയ്യാം, നാളെ വൈകിട്ട് നമുക്ക് എല്ലാവർക്കും കൂടെ അങ്ങോട്ട് പോകാം.
അവിടെ വരുവാ.
ഞാൻ വരുന്നത് നിനക്ക് അത്ര അങ്ങോട്ട് സൂഹിക്കുന്നില്ല അല്ലയോ? കുഴപ്പമില്ല, തുട ഞാൻ അടിച്ചു പൊട്ടിക്കും. അവിടെ ഇരുന്നോ മര്യാദയ്ക്ക്. ആഹാ, അനന്തോ,
അവിടെ വരുവാ. ഞാൻ പറഞ്ഞില്ല ആനന്ദോന്ന്.
എടാ നീയാടാ
ഞാനാണോ? പ്രസന്ന. അയ്യോ, പ്രസിഡന്റ്. അതെന്തുവാണത്?
പ്രസന്റ് എന്ന് പറയടാ.
പ്രസന്റ്.
എത്ര വർഷമായിട്ട് ഈ ഒരു ബെഞ്ചിലിരുന്ന് പഠിക്കുവാ നീ?
4 5 6 7
4. അതറിയാമേ, അതെന്താ കറക്റ്റ് ആക്കാത്തത്? ആറോ? ഇരിക്കവിടെ, ബാക്കിയോടെ കറക്റ്റ് ഇരിക്കടാ അവിടെ.
4.
ആ, അഖിൽ,
കറക്റ്റായിട്ട് ഇങ്ങനെ വായം പൊളിച്ചിരുന്നു.
അഖിൽ.
നിന്റെ പേര് വിളിച്ചു.
പ്രസന്റ്.
അയ്യോ, എന്തോ സംഗതി എവിടെ കേട്ടോണ്ടിരിക്കുവായിരുന്നു.
അല്ല, അവൻ നേരത്തെ തെറ്റ് പറഞ്ഞപ്പോ ഞാൻ അവിടെ തിരുത്തിക്കൊണ്ടിരിക്കുവായിരുന്നു.
അവൻ തെറ്റ് പറയാതെ ഞാൻ ഇവിടെ നിൽപ്പുണ്ട് തിരുത്താൻ.
അതാ വഷളായി പോയിക്കൊണ്ടിരിക്കുന്നത്.
ആ
ഇരിക്കവിടെ, ഇരിക്കവിടെ, ഞാനത് നോക്കിക്കോളാം കേട്ടോ, നീ തിരുത്താൻ വേണ്ട. ആ, നമുക്ക് ചോദ്യം അങ്ങോട്ട് തുടങ്ങാം.
ചോദ്യോ?
ആ, പഠിപ്പീരൊക്കെ ഉണ്ട് അവിടെ, കേട്ടോണ്ടിരുന്നാ മതി.
അപ്പൊ പഠിപ്പിയില്ല.
പഠിപ്പിച്ചതിന്റെ ഉത്തരവാണ് ഞാൻ അങ്ങോട്ട് ചോദിക്കുന്നത്.
അയ്യോ,
കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത് എന്തുകൊണ്ട്?
താഴെ വീണ് പൊട്ടാതിരിക്കാൻ.
താഴെ വീണ് പൊട്ടാതിരിക്കാനാണ് കൊതുക് വെള്ളത്തിൽ മുട്ടയിടുന്നത്.
പിന്നെന്തിനാ?
എന്തിനാ? എഴുന്നേറ്റ് പറയാം.
വെള്ളത്തിൽ മുട്ട ഇടുന്നത്, മുട്ട വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തു വരുമ്പോ ചോര കുടിക്കാൻ കിട്ടിയില്ലെങ്കിൽ വെള്ളം കുടിച്ചെങ്കിലും ജീവിക്കട്ടെ എന്ന് ആ അമ്മയുടെ മാതൃസ്നേഹം കൊണ്ട്.
ആ ആ ആ ആ, ഏത് കൊതുകിന്റെ അമ്മയ്ക്ക് എത്ര മാതൃസ്നേഹമുള്ളത്?
ഏതമ്മയ്ക്ക് മാതൃസ്നേഹം ഇല്ലെന്ന് വിചാരിക്കുന്നത് സാർ?
എടാ, കൊതുക് വെള്ളത്തിൽ മുട്ടയിട്ടാൽ നമുക്ക് പല പല അസുഖങ്ങൾ പകരും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
എന്ത് ചെയ്യണം?
ഞാൻ പറയാനോ?
ആ.
കൊതുകിനെ പറഞ്ഞ് മനസ്സിലാക്കി ഈ മുട്ടയിടുന്നത് വിലക്കണം.
എന്നാ ഇങ്ങ് വാ.
എവിടെ പോയാനാ?
കൊതുകിനെ പറഞ്ഞ് മനസ്സിലാക്കി തരാം.
ഇന്നോ?
എടാ, നമ്മൾ അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ കെട്ടിക്കിടക്കുന്ന വെള്ളം എല്ലാം എടുത്ത് മറിച്ച് കളയണം.
അങ്ങനെ കായലും ആറും ഒക്കെ ആര് മറിച്ച് കളയും?
കായലും ആറുമല്ല, വീടിന്റെ മുറ്റത്ത് പാത്രങ്ങൾ കെട്ടിക്കിടക്കുന്ന വെള്ളം എടുത്ത് മറിച്ച് കളയണം.
വീട്ടിലോ?
ആ.
വീട്ടിൽ ഇരിക്കുന്ന വെള്ളത്തിനായി പ്രശ്നം.
ആ അച്ഛൻ എന്നും വെള്ളം അടിച്ചിട്ട് വന്നിട്ട് അതെടുത്ത് കമത്തി കളയുന്നുണ്ട്.
എന്നിട്ട് പിന്നെ
പിന്നെ കൊതുകോ?
എടാ, നിന്റെ അച്ഛൻ വെള്ളം അടിച്ചിട്ട് വന്ന് വെള്ളം എടുത്ത് കമഴ്ത്തി കളയുന്ന കാര്യമല്ല ഞാൻ പറഞ്ഞത്, കൊതുകിന്റെ കാര്യമാണ് പറഞ്ഞത്.
കൊതുകോ?
അവിടെ ഇരിക്കാൻ. അടുത്ത ചോദ്യം, തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ്?
എം എൻ നമ്പ്യാര്.
രാഘവ.
അയ്യോ,
എന്തോ?
M N Nambiar.
M N നമ്പ്യാരോ? ഏതാണ് അറിയാമോ? ഓ, ഇത് ഞെട്ടുന്ന അവിടെ ഇരുന്നോട്ട്.
എം എൻ
ഏതാ? ആരാ?
കു
നീ കുമാർ.
കു. ആ, കു കറക്റ്റാ പറ.
പോടാ. തെറ്റിക്കുന്ന കുഞ്ചൻ.
കു. ആ, ഇഞ്ചൻ കറക്റ്റ്, കറക്റ്റ്.
വാ, അടിപൊളി.
പറ, പറ പോലെ പറ, പറ.
സിനിമാ നടൻ കുഞ്ചൻ.
ആ കൊള്ളാം.
സിനിമ നടൻ കുഞ്ചൻ അത്രയും കറക്റ്റ് കിടക്കുന്നു. മർക്കട നീ അങ്ങ് മാറിക്കിടസിട.
ചേട്ടാ, എന്ത് ഇടപാടാണ് ഇത്?
ചോദ്യമാ ഞാൻ പറഞ്ഞത്, ചോദ്യമാ ഞാൻ പറഞ്ഞത്.
ചോദ്യം വന്നോ?
ഇത് ആര് ആരോട് എപ്പോൾ പറഞ്ഞു?
ആ, ഇത് സാറ് ഞങ്ങളോട് ഇപ്പൊ പറഞ്ഞു.
അങ്ങനാണോ? അതാണോ അതിന്റെ ഉത്തരം? അത് ഞാൻ ചോദ്യം. ഇതാരോടൊപ്പം പറഞ്ഞു പറയടാ.
എടാ പറയണ്ട, ഇപ്പൊ 2 മിനിറ്റ് പോലും അല്ലേ ചോദിച്ചിട്ട്.
പോടാ, അതൊന്നുമല്ല ആ ഉത്തരോ?
ഇതിന്റെ ഉത്തരം പറയാനാ പറഞ്ഞത്. ആ,
ഇന്നലെ പണിയും കഴിഞ്ഞിട്ട് അച്ഛൻ വീട്ടിൽ വന്നിട്ടേ അമ്മയെ മാറ്റി നിർത്തി എന്തോ പറയുന്ന കേട്ട്.
ആ ആ കൊള്ളാം.
ഇതായിരിക്കൂ, ഇതാണോ?
നിന്റെ വീട്ടിലെ കുടുംബ പ്രശ്നം നിർത്താൻ നിൽക്കുവാണോ ഞാനിവിടെ?
ഇതല്ലേ? ആണോ?
നിന്റെ വീട്ടിലെ
ആ
ഒപ്പന കളിക്കുന്നു, ഒപ്പന കളിക്കുന്നു.
ടൂറിന് വല്ലതും പോയിക്കൂടെ?
ടൂറിന് പോകാൻ, ടൂറിന് പോകാൻ ഇവിടെ.
ആ
ആഹാ, അധിക പ്രസംഗി.
99.
3 9 എത്രടാ?
999.
999. അത് എവിടുന്ന് പഠിച്ചത്? ആര് പഠിപ്പിച്ചത്?
വഴി വല്ലതും പഠിച്ചോണ്ട്
ആഹാ, എട്ടിന്റെ പട്ടിക ചൊല്ലി, എട്ടിന്റെ പട്ടിക ചൊല്ലി.
എട്ടിന്റെ പട്ടിക, നാലിന്റെ പട്ടിക 2 പ്രാവശ്യം ചൊല്ലിയാ മതിയോ?
മിണ്ടി പോയേക്കരുത്.
നീ പറഞ്ഞു തരുമോ? ഇല്ലല്ലോ.
നീ ചെല്ല്.
ആ, എട്ടിന്റെ പട്ടിക ചൊല്ല്.
9 എട്ടിന്റെ ഒരെട്ടെ ഇരിക്കട്ടെ, ഒരു 16 മൂക്കട്ടെ നോക്കട്ടെ തറ തെരെ
ആ ആ ആ ആ ആ ആ ആ ആ വായിച്ചേട്ടാ, വായിച്ചേട്ടാ, വായിക്കട്ടെ.
പയറ്റട്ടെ പയറ്റട്ടെ പയറ്റ പയറ്റട്ടെ 80.
എന്നെ നടുക്കുള്ളത് ആർക്ക് കൊടുത്തു? നടുക്കുള്ളത് ആർക്ക് കൊടുത്തു?
ഈ സെന്റർ ക്ലിയർ അല്ലായിരുന്നോ?
അതാ സെന്ററിൽ കിട്ടിയത്.